ഹായ് ഗൈസ്, നമുക്കിന്നൊരു തൈരും വെള്ളരിക്കയും തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ ചേരേണ്ട സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. തൈര് ഉടച്ചത് ഒരു കവറ്, വെള്ളരിക്ക, ഉപ്പ്, വെളിച്ചെണ്ണ, കരിയാപ്പില, കടുക് പൊട്ടിക്കാൻ ചുമന്നുള്ളി, കടുക്, വെള്ളം. ഇതിൻ്റെ അകത്ത് നമ്മൾ പച്ചമുളക്, ജീരകം, ചുമന്നുള്ളി, വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി എല്ലാം അരച്ചതാണ്. പച്ചമുളകും കൂടെ ഇതിൻ്റെ അകത്ത് അരച്ച് ചേർത്താണേ. നമുക്കെന്നത് വെള്ളരിക്ക അടുപ്പേ വെക്കാം. ഗ്യാസ് ഓണാക്കാമേ. വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വെള്ളരിക്ക നല്ലതായിട്ട് വേകട്ടെ. അടച്ച് വെക്കാം. നമുക്ക് വെള്ളരിക്ക വെന്തോന്ന് നോക്കാമേ. ആ, വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർക്കാം. നമുക്ക് അരച്ച അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാമേ. ഇത് തിളക്കല്ലേ കറിയെ, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലും തിളയ്ക്കുകയും ചെയ്യരുത്, ആവി നല്ലതായിട്ട് പറക്കണം. എന്നാലും മറ്റരപ്പൊക്കെ ചേർത്തല്ലേ. ഒരുമാതിരി ആകുമ്പോൾ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കിയില്ലെങ്കിൽ അടി ചൂടായിട്ട് അടി തിളയ്ക്കും, അന്നേരം ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. മേളി തിളച്ചില്ലേലും നമ്മൾ അടി ചൂട് കൊണ്ട് തിളയ്ക്കും. അന്നേരം നമ്മൾ ഈ തൈര് ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തൈര് ഒഴിച്ചാലും കറിക്ക് ഒരു രുചി കിട്ടത്തില്ല. ഒരുമാതിരി ചൂടാകുമ്പോൾ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നമുക്ക് ഗ്യാസ് നിർത്തി. ഇത് വെന്തിട്ടുണ്ട്. ആവി നല്ലതായിട്ട് പറന്ന് നമുക്ക് നിർത്താം. ഇതേ നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചെറുള്ളി നമ്മൾ ചെറുതായിട്ട് വട്ടം വട്ടം അരിഞ്ഞാണ്. നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ചെറുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഗ്യാസ് നിർത്താമേ. ഉള്ളി നല്ലതായിട്ട് ബ്രൗൺ കളറാകാറായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് നിർത്താം. ഇത് കടുക് വറുത്ത കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഇതുപോലെ വെള്ളരിക്കായും തൈരും കൂടെ തേങ്ങ അരച്ച് കറി വെച്ച് നോക്കി എല്ലാവരും കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.